Kollam Rural Police ആസ്ഥാനത്തേക്ക് ട്രാൻസ്ജെൻഡേഴ്സ് നടത്തിയ പ്രതിഷേധ സമരത്തിൽ പോലീസും സമരക്കാരും ഏറ്റുമുട്ടി. കൊട്ടാരക്കര CI Jayakrishnan ഉൾപ്പെടെ 10 പോലീസുകാർക്കും 15ഓളം സമരക്കാർക്കും പരിക്കുപറ്റി. സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ സോഡാക്കുപ്പി ഉപയോഗിച്ചുള്ള ഏറേറ്റാണ് CIക്ക് പരിക്കേറ്റത്.
10ഓളം പോലീസുകാർക്ക് പരിക്കുണ്ട്. ഒരു കൊട്ടാരക്കര CIയുടെ തലയ്ക്ക് നെറ്റിയിൽ ഒരു 4 സ്റ്റിച്ചുണ്ട്. അത് ഈ സോഡാ കുപ്പി വെച്ച് എറിഞ്ഞ ഒരു പരിക്കാണ്. ബാക്കി SIക്കും ഒരു വനിതാ പോലീസിനും ഒരു പോലീസുകാരനും പരിക്കുണ്ട്. പിന്നെ ചെറിയ ചെറിയ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ചെറിയ ചെറിയ പരിക്കുകളുണ്ട്. ആ പരിക്കുകൾ, CIയുടെ പരിക്ക് വളരെ ഇത്തിരി ഗൗരവമുള്ളതാണ്. അതിനനുസരിച്ച് നമ്മൾ കേസെടുക്കുകയാണ്. ഇതിൻ്റെ കാരണം നേരത്തെ ഇവർക്കെതിരെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൻ്റെ ട്രയൽ ഇന്ന് കോടതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് സമൻസ് ചെന്നപ്പോൾ ആ സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്നലെ DPOയിലേക്ക് SP അദ്ദേഹത്തെ കാണാൻ വരികയും SP അദ്ദേഹം അത് ഇപ്പോൾ ആ എൻക്വയറി പരിഗണിക്കാം, അതൊരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നോക്കാം എന്ന് പറയുകയും ആ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്താം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. അതിനൊരു ഓർഡറും അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. പക്ഷേ ഇന്നവർ കൂടുതൽ വയലൻസായിട്ട് കസ്റ്റഡിയിൽ ഇപ്പോൾ 20ഓളം പേര് കസ്റ്റഡിയിലുണ്ട്.
4 വർഷങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കരയിലുണ്ടായ സംഘർഷത്തിൽ 6 ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ കേസെടുത്തിരുന്നു. ഈ കേസുകൾ റദ്ദാക്കണമെന്നും കേസെടുത്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ട്രാൻസ്ജെൻഡേഴ്സിന്റെ കൊല്ലം ജില്ലാ കൂട്ടായ്മ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് ഗാന്ധിമുക്കിൽ പോലീസ് തടഞ്ഞതോടെയാണ് ഉപരോധമായി കൊട്ടാരക്കര ഓയി റോഡിലേക്ക് സമരക്കാർ എത്തിയത്. റോഡ് ഉപരോധം മണിക്കൂറുകൾ നീണ്ടതോടെ യാത്രക്കാർ സഹികെട്ടു. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ വാഹനവുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചവരെ സമരക്കാർ ആക്രമിക്കാൻ വന്നത് പോലീസ് തടഞ്ഞതോടെയാണ് സമരക്കാർ പോലീസിന് നേരെ ആക്രമണം നടത്തിയത്.